ചെറുവത്തൂർ ദേശീയപാതയിൽ കാറിടിച്ച് ബൈക്ക് യാത്രികരായ യുവാക്കൾക്ക് പരിക്കേറ്റു. കൊടക്കാട് വേങ്ങപ്പാറ സ്വദേശികളായ അശ്വന്ത്, അശ്വിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ അശ്വന്തിനെ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് അലക്ഷ്യമായി വാഹനമോടിച്ചു വന്ന ചെറുവത്തൂർ മുഴക്കം സ്വദേശി രാഘവൻ ബൈക്ക് യാത്രികരെ ഇടിച്ചിട്ടത്. നിയന്ത്രണം വിട്ടുവന്ന കാർ ബൈക്ക് വലിച്ചുകൊണ്ടുപോയി അഞ്ചു മീറ്റർ അകലെ മറ്റൊരു കാറിൽ ഇടിച്ച് നിൽക്കുകയായിരുന്നു. ജീവഹാനി സംഭവിക്കേണ്ടിയിരുന്ന അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് ബൈക്ക് യാത്രക്കാരായ യുവാക്കൾ രക്ഷപ്പെട്ടത്. കാർ ഓടിച്ചിരുന്ന രാഘവൻ മദ്യലഹരിയിലായിരുന്നു എന്നാരോപിച്ച് കൂടി നിന്ന നാട്ടുകാർ കയ്യേറ്റം ചെയ്യാനും ശ്രമിച്ചു.
സൈഡ് നോക്കാം, വന്ന സൈഡ് ഉണ്ടാ? അപ്പുറത്തല്ലേ വരുന്നത്? ഈ സൈഡ് വരല്ല.
സ്ഥലത്തെത്തിയ ചന്തേര പോലീസാണ് രാഘവനെ മർദ്ദനമേൽക്കാതെ രക്ഷപ്പെടുത്തിയത്. കാലിന് ഗുരുതരമായി പരിക്കേറ്റ അശ്വന്തിനെ മംഗലാപുരത്തെയും അശ്വിനെ ചെറുവത്തൂരിലെയും ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. News bureau, Cheruvathur.